നമസ്കാരം പ്രിയപ്പെട്ടവരെ. നിരവധി പെൺകുട്ടികളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് അവരെ ഗർഭിണിയാക്കി അവസാനം അവരെ ഗർഭചിത്രത്തിന് വിധേയരാക്കി ഇതെല്ലാം പുറത്തറിഞ്ഞ് പുറത്തിറങ്ങാൻ കഴിയാതെ വീടിനുള്ളിൽ തന്നെ വനവാസത്തിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പീഡന വീരന്റെ വാർത്തകളൊക്കെ നമ്മൾ ദിവസവും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പീഡന വീരനെ വെളുപ്പിച്ചെടുത്ത് അവനെ മന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന പെണ്ണ് കൂട്ടിക്കൊടുക്കുന്നവനേക്കാൾ അധപതിച്ച ഒരുത്തൻ. ഇന്നലെ അവനൊരു വോയിസ് റെക്കോർഡ് പുറത്തുവിട്ടായിരുന്നു, രാഹുൽ ഈശ്വറും രാഹുൽ മാങ്കാണ്ടിയും തമ്മിൽ സംസാരിക്കുന്ന. അതിൽ ചില വോയിസിന്റെ ചില ഭാഗങ്ങളും അതുമായി ബന്ധപ്പെട്ട് ചില വീഡിയോസുകളുമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. ആദ്യം നമുക്ക് ആ വൃത്തികെട്ടവന്റെ ഒരു വോയിസ് കേട്ടിട്ട് തിരിച്ചു വരാം.
സഹപ്രവർത്തകൻ കാവല് കിടക്കാണ് രാത്രിയിൽ. അത്രയും മോശം ഫേസിലൂടെ ഞാൻ പോകുന്നത്.
രാഹുലിന്റെ മുറിയിൽ രാഹുൽ ഒരു സഹപ്രവർത്തകൻ കാവല് കിടക്കുകയാണ്. രാഹുലിന്റെ മുറിയിൽ രാഹുലിന്റെ ഒരു സഹപ്രവർത്തകൻ കാവല് കിടക്കുകയാണ്.
ആദ്യം തന്നെ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിന് കാവൽ കിടക്കാൻ പോയതല്ല കോൺഗ്രസ് പ്രവർത്തകൻ. ചായ കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ സുലൈമാനിയെങ്കിലും കുടിക്കണമെന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു നിർബന്ധ ബുദ്ധിയാണ്. കാരണം അവന് ഞാൻ ഒന്നും പറയുന്നില്ല. ഇനി കാവൽ കിടക്കാൻ പോയ കോൺഗ്രസ്സുകാരൻ രണ്ട് ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴുള്ള അവസ്ഥ ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്.
കോൺഗ്രസ് പ്രവർത്തകനല്ലേ, എന്ത് പറ്റി?
ആ പെണ്ണ് പിടിയൻ രാഹുൽ മാങ്കൂട്ടത്തിന് കൂട്ടുകിടക്കാൻ പോയതാ. അവൻ പെണ്ണുങ്ങളെ മാത്രമല്ല ആണുങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞാൻ ഇപ്പഴാ അറിഞ്ഞത്.
താനെന്തിനാ പോയത്?
ആ ഷാഫി പറമ്പിലും പി കെ ഫിറോസും കൂടി പറഞ്ഞപ്പോ പോയതാ, ഒറ്റയ്ക്കല്ലേ എന്ന് കരുതി. പക്ഷെ അവ ഇത്ര വൃത്തികെട്ടവനാണെന്ന് അറിഞ്ഞില്ല.
ഏതെങ്കിലും ലീഗിന്റെ ഓഫീസിൽ പോയാൽ ചിലപ്പോൾ ഇതിനൊരു പരിഹാരം കാണാൻ പറ്റും.
അവിടെ ഉള്ളവന്മാർ ഇതിലും വലിയ വൃത്തികെട്ടവന്മാരാ. പീഡിപ്പിക്കുക മാത്രമല്ല, കയ്യിലിരിക്കുന്ന സ്വർണ്ണമെല്ലാം കൂടെ അവിടെ കുത്തിക്കേറ്റി എന്നെ എങ്ങോട്ടെങ്കിലുമൊക്കെ പറഞ്ഞു വിടും ചെറ്റകൾ. പാരാസെറ്റമോള് ഗുളികയെങ്കിലും വാങ്ങിത്തന്നു എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം പ്ലീസ്. എടാ രാഹുൽ മാങ്ങാണ്ടി!
എന്തായാലും ആ കോൺഗ്രസ് പ്രവർത്തകന്റെ അവസ്ഥ ഇതായിരിക്കുമെന്ന് നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കുക. ഇനി രണ്ടാമത്തെ വോയിസ് ഉണ്ട്, അതുകൂടെ കേൾക്കാം.
പറഞ്ഞ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ രാത്രി ഉറങ്ങാൻ കിടന്നാൽ ഫോണൊന്നും ഞാൻ നോക്കിയിട്ടില്ല. രാത്രിയിൽ ഒരു പാരസെറ്റാമോൾ ഒരു സിട്രസിനും കഴിച്ചിട്ട് കിടക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. അഞ്ചു മണി ആറു മണി ആകുമ്പോഴാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ട് ഒരു ഏഴു മണി എട്ട് മണി ആകുമ്പോഴേ ഞാൻ എഴുന്നേക്കും. രണ്ടു മണിക്കൂറൊക്കെ ഉറങ്ങുന്നത്. വിശക്കാറില്ല, അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറുമില്ല. ട്രോമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ട്രോമയിലൂടെ പോവുക.
ഇതിൽ വിടുന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ
സത്യത്തിൽ ഈ നിലവിളി ശബ്ദം പുറത്തിട്ടതിന് ചെറ്റയാണെങ്കിലും രാഹുൽ ഈശ്വറിന് ഒരു ബിഗ് സല്യൂട്ട് ഇരിക്കട്ടെ. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോടാണ്, നീ ഈ അനുഭവിച്ചതൊന്നും അല്ലടാ ഡ്രോമ, നീ ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. കാരണം കേരളത്തിലെ പതിനായിരക്കണക്കിന് പാവപ്പെട്ടവരുടെ വിശപ്പ് മാറ്റുന്ന പൊതു ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് പദ്ധതിയിൽ അവിഹിതം കൊണ്ട് പരാമർശിച്ചവനാണ് നീ. ആ പൊതിച്ചോറുകൾ വിളമ്പി ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ കൈകൾ ഏൽപ്പിക്കുന്ന കേരളത്തിലെ ആയിരക്കണക്കിന് അമ്മ പെങ്ങന്മാരുടെ കണ്ണീരിൽ കുതിർന്ന ശാപം നിന്റെ തലയ്ക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുന്നുണ്ട്. പിന്നെ നിന്റെ അച്ഛനേക്കാൾ പ്രായമുള്ള ഇടതുപക്ഷ നേതാക്കളെ നിന്റെ അച്ഛനെ നീ വിളിക്കുന്നത് പോലെ എടാന്നും പോടാന്നും നീയെന്നുമാണ് നീ അഭിസംബോധന ചെയ്ത് നീ ചാനൽ ചർച്ചകളിൽ കുരയ്ക്കുന്നത്.
മരിച്ചുപോയ പ്രിയപ്പെട്ട കുഞ്ഞനന്തൻ സഖാവിനെ നീ ഒന്നോ രണ്ടോ വട്ടമല്ല ചത്തു എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചത്. നീ ടി വി ചാനൽ ചർച്ചകളിലും മൈക്കിന്റെ മുമ്പിലുമൊക്കെ ആളി കത്തുന്നത് കണ്ടപ്പോഴേ ഞങ്ങൾ വിചാരിച്ചതാ നീ അണയാൻ പോണ തീയാണ് എന്ന്. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന പിമ്പിനേക്കാൾ അതപതിച്ചവൻ മാത്രമല്ല, ആരൊക്കെ നിന്നെ വെളുപ്പിച്ചെടുക്കാൻ ശ്രമിച്ചാലും നീ പീഡിപ്പിച്ച് ജീവിതമില്ലാതാക്കിയ കുറെ പാവം പെൺകുട്ടികളുടെ കണ്ണുനീരുണ്ടാ നിന്റെ തലയ്ക്ക് മുകളിൽ. ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ ഊഴം വരുമ്പോൾ ഞങ്ങളിൽ നിന്നും ഒരു ദയയും നിങ്ങൾ പ്രതീക്ഷിക്കരുതെന്നും. ഇത് നമ്മുടെ കാലമല്ലേ, ആഘോഷിക്കുക കമ്മികളെ. പിന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി പാണക്കാട് കുടുംബത്തിൽ നിന്നും പാണക്കാട് ബഷീർ അലി പുറപ്പെട്ടിട്ടുണ്ടെന്ന്. പാണക്കാട് ബഷീർ അലിക്ക് നേരിട്ട് ചെന്ന് സപ്പോർട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ I M O കോളിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ടും എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുമെന്നും പാണക്കാട് ബഷീർ അലി അറിയിച്ചിട്ടുണ്ട്. ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ചില ലീഗ് അണികൾ വളരെ ഹാപ്പിയാണ്, സന്തോഷത്തിലാണെന്നാണ് തിരിച്ചറിവ്. ഇനി രാഹുൽ ഈശ്വറിനോട് ചോദിക്കാനുള്ളതും പറയാനുള്ളതും, പുരുഷന്മാർക്ക് വേണ്ടി വാദിക്കാൻ നിങ്ങളുടെ ഒരു സംഘടന ഉണ്ടാക്കി അതുമായി പ്രവർത്തനം നടത്തുന്നത് കണ്ടപ്പോൾ നിങ്ങളോട് അല്പം ഇതൊക്കെ തോന്നിയതാ. പക്ഷെ ഇതുപോലൊരു പെണ്ണുപിടിയന് വേണ്ടി ആ പെണ്ണ് പിടിയനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നത് കാണുമ്പോൾ നിങ്ങളെക്കാളും അന്തസ്സും അഭിമാനവും ഉണ്ടാകും കാമാത്തിപുരത്തും ബോംബെ റെഡ് സ്ട്രീറ്റിലുമൊക്കെ പെണ്ണ് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന പിമ്പുകൾക്കും മാമാമാർക്കും. ഇത് പറയാതിരിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് വെളുപ്പീരും വെറുപ്പിക്കലുമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് സ്വയം ഒരു ആത്മപരിശോധന നടത്തുക. അപ്പൊ എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഇനിയും ആഘോഷ ദിവസങ്ങൾ തുടരുക തന്നെ ചെയ്യും.